നമസ്കാരം, ക്ലാസിക് മൂവീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സിനിമ എന്ന് പറയുമ്പോൾ തന്നെ ഒരു അത്ഭുതമാണ് അല്ലേ? സിനിമയിലേക്ക് കടക്കുമ്പോൾ, സിനിമാ വിശേഷങ്ങളിലേക്ക് കടക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാകും. കാരണം സിനിമ അങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുമല്ലേ കുറേ കാര്യങ്ങൾ സംസാരിക്കാനായിട്ട്. അതിൽ ഓരോ ഓരോ താരങ്ങളും സംവിധായകരും അതിലെ ഓരോ ക്രൂവിനെ കുറിച്ച് സംസാരിക്കുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ പഴയകാല സിനിമയെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ നമുക്ക് നൂറ് നാവാണ്. എല്ലാവരും സിനിമ എന്ന് പറയുമ്പോൾ എന്നും ഒരു എന്റർടൈൻമെന്റ് ആണ്. എന്നും നമ്മളെ സന്തോഷിപ്പിക്കാനും അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു മൂഡ് ചേഞ്ചിങ് എന്ന് പറയുന്നത് നമ്മുടെ സിനിമ എന്ന് തന്നെയാണ്. എത്ര വലിയ മൂഡ് ഓഫിലാണെങ്കിലും ഒരു സിനിമ കണ്ടു കഴിഞ്ഞാൽ തീരാവുന്നതേ ഉള്ളടാ എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മൾ സിനിമ അല്ലെങ്കിൽ സിനിമാ വിശേഷങ്ങളെല്ലാം നമുക്ക് എപ്പോഴും ഒരു സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. പലപ്പോഴും ഞാനും മൂഡ് ഔട്ട് ആവുന്ന സമയത്ത് സിനിമകൾ കാണാറാണ് പതിവ്. കാരണം ഓരോ സിനിമകളും നമ്മളെ എന്നും വിസ്മയിപ്പിച്ചിട്ടേ ഉള്ളൂ. അതിലിപ്പോൾ താരങ്ങളാണെങ്കിലും സംവിധായകനാണെങ്കിലും ആരും ആയിക്കോട്ടെ എന്നും നമ്മളെ വിസ്മയിപ്പിച്ചിട്ടുള്ളത് മാത്രമല്ല, ഓരോ സിനിമ കാണുമ്പോഴും നമ്മൾ ഇന്ന് പണ്ടത്തെ പോലെയല്ല. ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് ഏറ്റവും കൂടുതൽ ട്രോളും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ മാത്രമല്ല പഴയ സിനിമകളെയൊക്കെ കോർത്തിണക്കിക്കൊണ്ട് സോഷ്യൽ മീഡിയയിൽ വരുന്ന ചില ട്രോളുകളും കാര്യങ്ങളൊക്കെ നമ്മൾ കാണുമ്പോൾ ഈശ്വര ഇത് ഇങ്ങനെയായിരുന്നു എന്ന് ചിന്തിക്കുന്നവരാണ് നമ്മളധികവും. അങ്ങനെ ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് അങ്ങനെ ഒരു ട്രോളിനെ കുറിച്ചും അതുപോലെ തന്നെ നമ്മുടെ സിനിമയിലുള്ള സംവിധായകരില്ലേ, ആ സിനിമ സംവിധായകരെ കുറിച്ചുമാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. നമ്മുടെ സിനിമകളുടെ കഥാപാത്രങ്ങളെ തമ്മിൽ കണക്ട് ചെയ്ത് പാരലൽ യൂണിവേഴ്സ് സൃഷ്ടിക്കുന്ന രസികന്മാരുടെ പുതിയ കണ്ടെത്തലാണ് സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധ കവരുന്നത് ഇന്ന്. സിനിമയുമായി ബന്ധപ്പെട്ട ട്രോളുകൾ സമൂഹ മാധ്യമങ്ങൾ പലപ്പോഴും വലിയ രീതിയിൽ വൈറലാവാറുണ്ട്. സിനിമകളുടെ കഥാപാത്രങ്ങൾ തമ്മിൽ കണക്ട് ചെയ്ത് പാരലൽ യൂണിവേഴ്സിൽ വരെ സൃഷ്ടിക്കുന്ന രസികന്മാരുണ്ട് കൂട്ടത്തിൽ. ഇതൊക്കെ എങ്ങനെ സങ്കല്പിച്ചെടുക്കുന്നു എന്ന് കാഴ്ചക്കാർക്ക് പോലും അത്ഭുതം തോന്നുന്ന വിധത്തിലുള്ള സൃഷ്ടാക്കൾ കുറേയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലുള്ളത്. അപ്പൊ അങ്ങനെ ഒരെണ്ണം ആണ് ഞാനിപ്പോൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടാണ് നിങ്ങളെ മുന്നിലേക്ക് വന്നത്. രസകരമായ ഒരു നിരീക്ഷണമാണ് ഇപ്പോൾ ചർച്ച ചെയ്യാവുന്നത്. ഇന്ദ്രൻസിന്റെ രണ്ട് കഥാപാത്രങ്ങൾ തമ്മിലുള്ള സാമ്യം കണ്ടെത്തുകയാണ് പ്രേക്ഷകർ. കാരണം ഇപ്പൊ പല സിനിമകളിലും ഒരേ ഒരു കണക്ഷൻ ഉണ്ടാവും. പല വ്യത്യസ്ത സിനിമകളും വ്യത്യസ്ത കഥാതന്തുവൊക്കെ ആണെങ്കിൽ പോലും ചില കണക്ഷൻസ് ഉണ്ടാവും, ഒരേ ഒരു പാറ്റേൺ ഉണ്ടാവും. അതെന്താന്ന് ഞാൻ പറയാം. അത് നമ്മൾ പോലും ശ്രദ്ധിക്കില്ല, പക്ഷെ അത് ആരെങ്കിലൊക്കെ പൊക്കിക്കൊണ്ടുവരും. അത് അന്നും ഇന്നും അങ്ങനെ തന്നെയാണല്ലോ. സോഷ്യൽ മീഡിയ എന്നും നമ്മൾ അത്ഭുതപ്പെടുത്തിയിട്ടേ ഉള്ളൂ. സിനിമ പോലെ തന്നെ സോഷ്യൽ മീഡിയ ഇന്നൊരു അത്ഭുതമാണല്ലോ. അപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് രണ്ട് സിനിമകളെ കുറിച്ചാണ്. എന്ന് നിന്റെ മൊയ്തീൻ 2018 എന്നീ ചിത്രങ്ങളിലെ indrands കഥാപാത്രങ്ങൾക്ക് ഒരു കാര്യത്തിൽ സാമ്യമുണ്ടെന്നാണ് ട്രോളന്മാരുടെ ഇപ്പോഴത്തെ പുതിയ കണ്ടെത്തൽ. രണ്ട് ചിത്രങ്ങളിലും നായകന്മാരുടെ മരണത്തിന് കാരണമായി മാറുന്നത് indrands എന്ന കഥാപാത്രമാണ്. മറ്റൊരു കൗതുകം, വിവാഹ സ്വപ്നങ്ങളുമായി നടക്കുന്ന നായകന്മാരെയാണ് രണ്ടു ചിത്രങ്ങളിലും കാണാനാവുന്നത്. ഈ രണ്ട് നായകന്മാരും മരിക്കുന്നതും ഒരാളെ കാരണമാണ് എന്നുള്ളതാണ് കണ്ടെത്തൽ. എന്ന് നിന്റെ മൊയ്തീനിൽ ബോട്ട് മറിഞ്ഞ് എല്ലാവരും വെള്ളത്തിൽ വീഴുമ്പോൾ ചുഴിയിൽ അകപ്പെട്ട് താഴ്ന്നു പോവുകയാണ് indrands അവതരിപ്പിച്ച വൈദ്യൻ എന്ന കഥാപാത്രം. വൈദ്യനെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടയിലാണ് prithviraj ഇന്റെ മൊയ്തീൻ എന്ന കഥാപാത്രം മുങ്ങിപ്പോകുന്നത്. കാഞ്ചനമാലയുമായി നാടുവിട്ട് പുതിയ ജീവിതം തുടങ്ങാനുള്ള ഒരുക്കത്തിനിടെയായിരുന്നു ആ മൊയ്തീന്റെ മരണം.
2018-ലും അങ്ങനെ തന്നെ. 2018-ല് അന്ധനായ ഭാസി എന്ന കഥാപാത്രത്തെയാണ് indrands അവതരിപ്പിച്ചത്. പ്രളയത്തിലകപ്പെട്ട് ഭാസിയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് ടോവിനോ അവതരിപ്പിച്ച അനൂപ് എന്ന കഥാപാത്രം മരിക്കുന്നത്. മഞ്ജുവുമായുള്ള വിവാഹത്തിനായി ഒരുങ്ങുന്നതിനിടെ അനൂപിന്റെ മരണം സംഭവിക്കുന്നത്. എന്തായാലും രണ്ട് ചിത്രങ്ങളിലും നായകന്മാരുടെ മരണത്തിന് കാരണമാവുന്നത് indrands എന്ന കഥാപാത്രമാണ്. ഈ രണ്ട് സിനിമകൾ സത്യം പറഞ്ഞത് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ അയ്യോ ഇത് ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ, അയ്യോ ഇത് സത്യമാണല്ലോ എന്നൊക്കെയാണ് ചിന്തിക്കുന്നത്. മാത്രമല്ല കുറെ സാമ്യതകളുണ്ടല്ലേ. ഇത് ചിന്തിക്കുന്ന സമയത്ത് നമുക്ക് തന്നെ പല ബൾബുകളും കത്താൻ അവിടെ ഇവിടെയൊക്കെ ഓരോ ബൾബുകൾ കത്തും. കാരണം പല പല ചിന്തകളുമാണ് പോകുന്നത് അല്ലെ. അപ്പോൾ എന്തായാലും അത് ഒരു കാര്യം. ഇനി പറയുന്നത് നമ്മുടെ പഴയ നമ്മുടെ classic movies നമുക്ക് എന്തായാലും ഇമ്പോർട്ടൻ്റ് ആണല്ലോ. അപ്പോൾ ഒരു സിനിമയെക്കുറിച്ചാണ് ഞാൻ ഇനി സംസാരിക്കാൻ പോകുന്നത്. കാരണം നമ്മൾ ഈ സിനിമയെക്കുറിച്ച് സംസാരിക്കുമ്പോഴായിരിക്കും അയ്യോ ഇതിൽ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നല്ലേ എന്ന് ചിന്തിക്കുന്നല്ലേ. അപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ റാംജി റാവു സ്പീക്കിംഗ് എന്ന സിനിമയെക്കുറിച്ചിട്ടാണ്. ഈ ഒരു കാര്യം ഞാൻ ഇത് ഒരു സിനി ഫയൽ, നമ്മുടെ സിനിമാ ഗ്രൂപ്പ് നമുക്ക് എല്ലാവർക്കും അറിയാം, സിനി ഫയൽ എന്ന് പറയുന്ന സിനിമാ ഗ്രൂപ്പ് അറിയാം. അപ്പോൾ അതിൽ ഒരുപാട് സിനിമാ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യുന്ന ഒരു ഗ്രൂപ്പാണ്. അപ്പോൾ അതിൽ കണ്ടപ്പോൾ എനിക്കിത് വളരെ ഒരു രസകരമായിട്ട് തോന്നി. ലോറൻസ് മാത്യു എന്ന ഒരു വ്യക്തിയാണ് ഈ ഒരു നമ്മളെ വിസ്മയിപ്പിക്കുന്ന ഒരു സംഭവത്തെക്കുറിച്ച് പറയുന്നത്. റാംജി റാവു സ്പീക്കിങ്ങിലെ റാംജി റാവു സീരീസിലെ ആദ്യ രണ്ട് സിനിമകളിലും രണ്ട് വ്യത്യസ്ത നായകന്മാരാണുള്ളത്. ഇത് നിങ്ങളിൽ എത്ര പേര് ഈ കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് അറിയില്ല. അറിയാം, റാംജി റാവു സീരീസിലെ ആദ്യ രണ്ട് ഭാഗത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. ആദ്യ സിനിമയിൽ 1989 റിലീസ്, ബാലകൃഷ്ണൻ അതായത് saikumar ആണ് നായകൻ, ഗോപാലകൃഷ്ണൻ മുകേഷ്. അമ്മയുടെ ഒപ്പം ഒരു സൈഡ് ട്രാക്ക് ഉണ്ടെങ്കിൽ പോലും പ്രധാന കഥ മുഴുവൻ ബാലകൃഷ്ണന്റെ തന്നെയാണുള്ളത്. പുതിയൊരു നാട്ടിൽ ബാലകൃഷ്ണൻ എന്നൊരാൾ ജോലി അന്വേഷിച്ചു വരുന്നു. അയാൾക്ക് താമസിക്കാൻ മാന്നാർ മത്തായി വീട് കൊടുക്കുന്നു. അവനെ അവിടുന്ന് ഒഴിപ്പിക്കാൻ ഗോപാലകൃഷ്ണൻ ശ്രമിക്കുന്നു. താൻ തേടി വന്ന ജോലിക്ക് മറ്റൊരു അവകാശി വന്നെന്നറിയുന്ന ബാലകൃഷ്ണൻ എങ്ങനെയും ആ ജോലി നേടിയെടുക്കാൻ ശ്രമിക്കുന്നു. ഗോപാലകൃഷ്ണൻ അവനെ ചതിച്ചിട്ട് ആ ജോലി റാണി എന്ന പെൺകുട്ടിക്ക് കൊടുക്കുന്നു. ഇതിനിടയിലേക്ക് ബാലകൃഷ്ണന്റെ ചങ്ങാതിയായ ഹംസക്കോയ വരുന്നു. അയാൾക്ക് ബാലകൃഷ്ണൻ കുറച്ച് പൈസ കൊടുക്കാനുണ്ട് എന്നുള്ള ആ ഒരു സംഭവങ്ങളൊക്കെ അറിയാം. അപ്പൊ ആ ട്രാക്കിൽ പടം കുറച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് റാണിയുമായി ലവ് ട്രാക്ക് വരുന്നത്. ഉറുമീസ് തമ്പാനുമായിട്ട് ഒരു ഡീൽ ഉണ്ടാക്കുന്നു. അതിൻ്റെ ഇടയിൽ റാംജി റാവിനെ നേരിടുന്നുണ്ട്. പിന്നെ ഇങ്ങനെ എന്നിങ്ങനെ പൂർണ്ണമായി ഒരു ബാലകൃഷ്ണൻ ഷോ ആയിരുന്നു ആ സിനിമ എന്ന് പറയുന്നത്. ഒരു പുതുമുഖമായിട്ട് കൂടി നല്ലപോലെ ആ കഥാപാത്രത്തെ ബൂസ്റ്റ് ചെയ്താണ് അവതരിപ്പിച്ചത്. എന്നാൽ മാന്നാർ മത്തായി സ്പീക്കിംഗ് എന്ന സിനിമ 1995 ഇറങ്ങിയ മാന്നാർ മത്തായി സ്പീക്കിംഗ് എന്ന സിനിമ വരുമ്പോൾ ഈ ബാലകൃഷ്ണൻ പൂർണ്ണമായി സൈഡ് റോളിലേക്കാണ് ആവുന്നത്. ആദ്യ സിനിമയിലെ ഗോപാലകൃഷ്ണന്റെ റോളിനേക്കാൾ പിന്നോട്ട് പോയെന്ന് തന്നെ പറയേണ്ടി വരുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. 6 വർഷങ്ങൾ കൊണ്ട് saikumar ഇന്റെ സ്റ്റാർ വാല്യൂ കുത്തനെ ഇടിയുകയും മുകേഷിന്റെ സ്റ്റാർ വാല്യൂ കൂടുകയും ചെയ്തു. ഈ ഒരു സിനിമയിൽ മൊത്തം ഷൈൻ ചെയ്യുന്നത് ഗോപാലകൃഷ്ണനാണ്. കാരണം നാടകത്തിൽ അയാൾ വാശി പിടിച്ച് നായകനാകുന്നു, പുതിയ നായികയെ തേടി പോകുന്നു, മീരയിലേക്ക് എത്തുന്നു, അവളെ വിവാഹം കഴിക്കുന്നതായി വരുത്തി തീർക്കുന്നു. പിന്നീട് അവളുടെ ഭർത്താവാണെന്ന് പറഞ്ഞിട്ട് മഹേന്ദ്രവർമ്മ വരുന്നത്, അതായത് നമ്മുടെ ബിജു മേനോൻ. അവൾ മരിച്ചെന്ന് കരുതിയിരിക്കുമ്പോൾ അവർ സത്യങ്ങൾ തിരിച്ചറിയുന്നു. അങ്ങനെ ഒടുക്കം അമ്മയെയും സ്റ്റെല്ല എന്ന മീരയെയും രക്ഷിക്കുന്നു. ഇതൊക്കെയാണ് ആ ഒരു കഥയിൽ പറയുന്നത്, രണ്ടാമത്തെ സീരീസിൽ പറയുന്നത്. എന്നാലും 6 വർഷത്തെ ഗ്യാപ്പ് വന്നെങ്കിലും തീരെ ബോറാവാതെ നല്ലൊരു സിനിമ തന്നെയാണ് നമ്മുടെ മലയാളികൾക്ക് കിട്ടിയത്. എന്നും ഓർത്തിരിക്കാൻ പറ്റുന്ന ഒരു ക്ലാസിക് മൂവിയാണ് ആ സിനിമയിലൂടെ കിട്ടിയത്. എന്നാൽ മൂന്നാമതൊരു സിനിമ ഈ സീരീസിൽ ആവശ്യമില്ലായിരുന്നു എന്നാണ് പറയുന്നത്. കാരണം ഹരിഹർ നഗർ സീരീസിന്റെ രണ്ടാം ഭാഗം വിജയിച്ചതോടെ 80കളിലും 90കളിലും ഇറങ്ങിയ സകലമാന കോമഡി പടങ്ങളുടെയും രണ്ടാം ഭാഗവും മൂന്നാം ഭാഗവും ഇറങ്ങി ചളമായി എന്ന് വേണം പറയാൻ. ആ ഒരു ട്രെൻഡിലാണ് ഇതിന്റെ മൂന്നാം ഭാഗം എന്ന പേരിൽ മാന്നാർ മത്തായി സ്പീക്കിംഗ് 2 വരുന്നത്. ആ പേര് തന്നെ ഫ്ലോപ്പ് ആയിരുന്നു സത്യത്തിൽ. കഥയ്ക്കൊരു ആകാംക്ഷ കൊണ്ടുവരാൻ പറ്റിയ പേര് ഹരീന്ദ്ര വർമ്മ സ്പീക്കിംഗ് എന്ന് തന്നെയായിരുന്നു. കാരണം രണ്ടാം ഭാഗത്തിന്റെ അവസാനം ഹരീന്ദ്രൻ റാംജി റാവുവിന്റെ വണ്ടിയിലേക്ക് വീഴുന്ന എന്നല്ലാതെ അയാൾ മരിച്ചോ ജീവിച്ചോ എന്നൊന്നും നമുക്ക് അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പേര് വന്നിരുന്നേൽ കുറച്ചേലും ഒരു ഹൈപ്പ് കിട്ടിയേനെ എന്നാണ് ഈ സിനിമ ആസ്വാദക ഗ്രൂപ്പിലെ നമ്മുടെ മാത്യു പറയുന്നത്. ബിജു മേനോൻ ഒന്ന് തിരിച്ചു വരുന്ന സമയവുമായിരുന്നു അത്. ഇങ്ങനെ സീക്വൽ വന്ന സിനിമകൾ ആകെ വിജയിച്ചത് 2 ഹരിഹർ നഗറും ഇൻ ഗോസ്റ്റ് ഹൗസ് ഇൻ മാത്രമാണ്. ബാക്കി വന്ന പടങ്ങളെല്ലാം സത്യം പറഞ്ഞാൽ അമിട്ട് പൊട്ടുന്ന പോലെ പൊട്ടിപ്പോയി. കാരണം Uppukandam brothers back in action, again Kasaragod Kaderbhai, senior Mandrake എന്നിങ്ങനെ കുറെ കോമഡി പടങ്ങളിലൂടെ സീക്വലായി വന്നതൊക്കെ പൊട്ടി എന്നാണ് നമ്മുടെ ലോറൻസ് മാത്യു അവകാശപ്പെടുന്നത്. ഇനി പറയാൻ പോകുന്നത് സംവിധായകർ മാറിയ സിനിമകളെ കുറിച്ചാണ്. മാന്നാർ മത്തായി സ്പീക്കിംഗ് എന്ന സിനിമ ആദ്യം സംവിധാനം ചെയ്യേണ്ടിരുന്നത് മുരളീകൃഷ്ണൻ ആയിരുന്നു. ഫാസിലിന്റെയും സിദ്ദിഖ് ലാലിന്റെയും സഹസംവിധായകനായിരുന്നു. പിന്നീട് അദ്ദേഹം മാറി സിദ്ദിഖ് ലാലിന്റെ മേൽനോട്ടത്തിൽ കലാധരൻ സംവിധാനം ചെയ്തു. ടൈറ്റിൽ സിനിമയുടെ പ്രൊഡ്യൂസറായ മണി സി കാപ്പന്റെ പേരും വെച്ചു. കമൽഹാസൻ ചിത്രം ഗുണ ആദ്യം ചെയ്യേണ്ടിയിരുന്നത് സിബി മലയിലായിരുന്നു. പിന്നെ വാളയാർ ചെക്ക് പോസ്റ്റ് എന്ന പേരിൽ മമ്മൂട്ടിയെ നായകനാക്കി ഉദയകൃഷ്ണ സിബി കെ തോമസിന്റെ രചനയിൽ ജോസ് തോമസ് സംവിധാനം ചെയ്യേണ്ട സിനിമയായിരുന്നു. അതാണ് പിന്നീട് ദിലീപിനെ നായകനാക്കി ജോഷി സംവിധാനം ചെയ്ത റൺവേ എന്ന ചിത്രവുമായി വന്നത്. പിന്നെ അയാളും ഞാനും തമ്മിൽ എന്ന സിനിമ സിബി മലയിലായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. ആധാരം എന്ന സിനിമ സിബി മലയിലായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. കാപ്പ വേണു ആയിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. അൻപേ ശിവം പ്രിയദർശനായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. മനു അങ്കിൾ KG George ആയിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. രാജമാണിക്യം രഞ്ജിത്ത്, അതുപോലെ മാമാങ്കം സജീവ് പിള്ളയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. മാമ്പഴക്കാലം VM Vinu ആയിരുന്നു. The city എന്ന സിനിമ ശരിക്കും ആദ്യം മോഹൻലാൽ പ്രിയദർശൻ ടീമായിരുന്നു. പിന്നീട് ഈ സിനിമ സുരേഷ് ഗോപിയെ നായകനാക്കി IV Sasi സംവിധാനം ചെയ്തു. ഇതുപോലെ സംവിധായകർ മാറിയ ഒരുപാട് സിനിമകളുണ്ട്. ഇനി ചില സംവിധായകരുടെ കുറിച്ച് പറയാം. ചില സംവിധാന മികവിലേക്ക് നമുക്ക് പോകാം. ചില സംവിധായകരെ ഓർത്തെടുക്കാൻ നമുക്ക് അവരുടെ ഒരു സിനിമ മാത്രം മതിയാവും. അവർ ആ ചിത്രങ്ങളിലായിരിക്കും, ആ ഒരു ചിത്രങ്ങളുടെ പേരിലായിരിക്കും കൂടുതൽ പോപ്പുലർ ആയത്. ഈ സംവിധായകർ പിന്നീട് ചെയ്ത പല ചിത്രങ്ങളും അധികം വിജയവും നേടിയിട്ടുണ്ടാകില്ല. അങ്ങനെ തോന്നിയ ചില സംവിധായകരെ പറ്റി എന്തായാലും പറയാം. അടുത്തത് TS Suresh Babu, Kottayam Kunjachan എന്ന സിനിമ. കോട്ടയം കുഞ്ഞച്ചൻ എന്ന കൾട്ട് സിനിമയുടെ സംവിധായകൻ എന്ന പേരിലാണ് സുരേഷ് ബാബു ഇപ്പോൾ അറിയപ്പെടുന്നത് തന്നെ. ഈ സംവിധായകന് തലവര മാറ്റിയ സിനിമ കൂടിയാണ് കുഞ്ഞച്ചൻ. പിന്നീട് അദ്ദേഹം ചെറിയ ചിത്രങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും കുഞ്ഞച്ചന്റെ വിജയം ആവർത്തിക്കാൻ പറ്റിയിട്ടില്ല. രണ്ടാമത്തേതെന്ന് പറയുന്നത് വാസുദേവ് സനൽ ആണ്.
പ്രിയം എന്ന സിനിമ. പ്രിയം സിനിമ ഇന്നും ചിൽഡ്ഹുഡ് ഫേവറേറ്റ് സിനിമകൾ ഒന്നാണല്ലോ. നമ്മൾ 90s കിഡ്സിന് തീർച്ചയായിട്ടും അങ്ങനെ തന്നെയായിരിക്കും. അതിലെ പാട്ടുകളും കുട്ടികളും ചാച്ചനും ഒന്നും ഒരിക്കലും നമുക്ക് മറക്കാൻ സാധിക്കില്ല. കാരണം അതിലെ ഓരോ ഗാനങ്ങളാണെങ്കിലും സിനിമയാണെങ്കിലും എല്ലാം അതിലെ നായികയാണെങ്കിലും ഒക്കെ ഇഷ്ടമാണ്. കാരണം നായികയെക്കുറിച്ച് നമുക്കറിയാം, അച്ഛൻ തന്നെ പ്രൊഡ്യൂസ് ചെയ്തൊരു മൂവിയാണ്. അച്ഛൻ പറഞ്ഞത് ആ ഒരു സിനിമ മാത്രം ചെയ്യാൻ പാടുള്ളൂ. നായികയ്ക്ക് കുഞ്ചാക്കോ ബോബന്റെ കൂടെ നമ്മുടെ ചാക്കോച്ചന്റെ കൂടെ അഭിനയിക്കണം എന്നൊരാഗ്രഹം. അപ്പൊ അച്ഛൻ പ്രൊഡ്യൂസ് ചെയ്യാന്ന് പറഞ്ഞു. പക്ഷെ അച്ഛൻ ഒരു കണ്ടീഷൻ മാത്രം വെച്ചു, ചെയ്യുകയാണെങ്കിൽ ഒരു സിനിമ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. അച്ഛൻ തന്നെ പ്രൊഡ്യൂസും ചെയ്തു. അങ്ങനെ നടി ആ സിനിമ ചെയ്തിട്ട് പോയി. അപ്പൊ ആ നടിയെ നമുക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. വളരെ ഭംഗിയുള്ള ഒരു നടിയായിരുന്നു. ഇപ്പൊ അതിനുശേഷം ഇവിടെ അടുത്തൊക്കെ നടിയെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ എന്തായാലും വൈറലായിരുന്നു. അപ്പൊ പറഞ്ഞു വരുന്നത്, സനൽ എന്ന പുതുമുഖ സംവിധായകനാണ് ആ ചിത്രം ഒരുക്കിയതെന്ന് പലർക്കും ഇപ്പോഴും അറിയില്ല. ചിലർ ആ ചിത്രം കമലിന്റെ സിനിമയാണെന്ന് പോലും പറയുന്നത് കാണാം. വാസുദേവ് സനൽ എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഓർമ്മ വരിക പ്രിയം എന്ന സിനിമയാണ്. പിന്നീട് അദ്ദേഹം ചെയ്ത സിനിമകളൊന്നും അത്ര ശ്രദ്ധിക്കപ്പെട്ട സിനിമകളല്ല. പിന്നെ അടുത്തത് മുരളീകൃഷ്ണൻ, സുന്ദര കില്ലാടി. സ്വന്തം ശിഷ്യന് വേണ്ടി ഗുരുനാഥനായ ഫാസിൽ രചന നിർവഹിച്ച ചിത്രം അതാണ് മുരളീകൃഷ്ണൻ സംവിധാനം ചെയ്ത സുന്ദര കില്ലാടി എന്ന മനോഹരമായ സിനിമ. പിന്നീട് അദ്ദേഹം ചന്ദാമാമ എന്ന സിനിമ ചെയ്തിട്ടുണ്ടെങ്കിലും സുന്ദര കില്ലാടിയാണ് ഒരു കൾട്ട് ക്ലാസ് മൂവിയായിട്ട് തോന്നിയത്. അടുത്തത് സുന്ദർദാസ് സല്ലാപം. അടുത്തത് George Geethu Aadharam, SL Jayasurya speed track, Arun Gopi Ramaleela, Thaha Parakkum Thalika. ഇതിൽ പലരുടെയും ആദ്യ സിനിമകളുമാണ് ഈ ചിത്രങ്ങളൊക്കെ എന്നതാണ് കൗതുകം. ഇങ്ങനെ തോന്നിയ മറ്റു സംവിധാന ചിത്രങ്ങളുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും കമന്റിൽ കുറിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റിൽ കുറിക്കുക. നന്ദി.